മുല്ലശ്ശേരിയുടെ ദേശനാഥനെക്കുറിച്ചറിയാം. തൃശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് മുല്ലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ശിവക്ഷേത്രമാണ് പറമ്പന്തള്ളി മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം 108 ശിവക്ഷേത്രങ്ങളിൽ പെടുന്നതാണ്. വൈഷ്ണവാംശഭൂതനായ ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ തളീശ്വരൻ മുല്ലശ്ശേരിയുടെ ദേശനാഥനായി അറിയപ്പെടുന്നു. രണ്ട് ശിവലിംഗ പ്രതിഷ്ഠകൾ പ്രധാന മൂർത്തികളായി രണ്ട് ശ്രീകോവിലായി വിരാജിക്കുന്നു. AD 1095 മുമ്പ് നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിൽ ധ്യാനഭാവത്തിലുള്ള ശിവഭഗവാനെയാണ് നമുക്ക് ദർശിക്കാനാവുക. കൊല്ലവർഷം 270 വട്ടെഴുത്ത് ശിലാലിഖിതം ക്ഷേത്രത്തിലുണ്ട്. പീഠമുൾപ്പെടെ 6 അടി ഉയരമുള്ള ശിവഭഗവാന്റെ പ്രതിഷ്ഠയിരിക്കുന്ന ശ്രീകോവിൽ ഏകദേശം 21 പടികൾ മുകളിലാണ്. പൂജാരി നിന്നുകൊണ്ടാണ് പൂജയും ചടങ്ങുകളും നടത്തുന്നത്. ഉയരത്തിലുള്ള ഈ ശ്രീകോവിലിൽ ഉപവിഷ്ടനായതിനാൽ ഭഗവാനെ മഠത്തിലപ്പൻ എന്നും വിളിക്കുന്നു. ഒരു വൃക്ഷത്തോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകോവിലിൽ 5 അടി ഉയരത്തിലാണ് ഭഗവാൻ വിരാജിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് ക്ഷേത്ര നിർമ്മാണം മനുഷ്യരല്ല എന്നും ശിവഭഗവാന്റെ ഭൂതഗണങ്ങളാണ് നിർമ്മിച്ചതെന്നും വിശ്വാസമുണ്ട്. ഒരു രാത്രി വന്ന് ഭൂതത്താന്മാർ നിർമ്മിച്ചതാണെന്നും പുലർച്ചെ പണി നിർത്തിപ്പോയി എന്നുമാണ് വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമിയുടെ ഉപപ്രതിഷ്ഠയുള്ളതിനാൽ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി പ്രധാനമാണ്. മഹാശിവരാത്രിയും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. കാവടിയും പാൽക്കുടവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് തുലാം ഷഷ്ഠി പ്രശസ്തമാണ്. ശിവഭഗവാനും സുബ്രഹ്മണ്യസ്വാമിയും പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്നു. ഉപദേവതമാരായി ഗണപതി ഭഗവാൻ, ഭഗവതി, വാസുകി നാഗം തുടങ്ങിയവരുണ്ട്. ഇവിടുത്തെ 20 വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും കാവടിയാട്ടക്കാർ ക്ഷേത്രം സന്ദർശിച്ച് മുരുകന്റെ അനുഗ്രഹം തേടുന്നു. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ശിവഭഗവാന്റെ ജട ആ സ്ഥലത്തുടനീളം വ്യാപിച്ചിരിക്കുന്നതായി കണ്ടു. ആ ജട നീക്കിയാണ് അദ്ദേഹം ശിവഭഗവാനെ ദർശിച്ചത്. ഈ ക്ഷേത്രത്തിന് ചുറ്റും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന വൃക്ഷലതാദികൾ ധാരാളമായുണ്ട്. ഈ മരങ്ങളും വള്ളിച്ചെടികളും ശിവഭഗവാന്റെ ജടയാണെന്നാണ് വിശ്വാസം.